NEET 2026 അപേക്ഷിക്കുകയും എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇനി സെൻറ്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇട്ടത് ക്യാൻസൽ ചെയ്യാനുള്ള വഴികളുണ്ടോ എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, അപേക്ഷിക്കാത്തവർ ശ്രദ്ധിക്കുക, തെറ്റുകൂടാതെ ഇതിൻ്റെ അപേക്ഷ തയ്യാറാക്കുക. എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആ ഫസ്റ്റ് രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് മാറ്റാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. പിന്നീടുള്ള ഇൻഫർമേഷൻസ് എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഫൈനൽ കൺഫർമേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വരുന്ന മാർച്ച് 10, 11, 12 തീയതികളിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോ എന്ന് പറയുന്നൊരു ഫെസിലിറ്റി നിങ്ങൾക്ക് കിട്ടുകയും ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസൊക്കെ മാറ്റാനായിട്ട് ഓപ്ഷൻ വരും. അപ്പോൾ ഈ സമയത്ത് തന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സിറ്റികൾ നമുക്ക് ഇപ്രാവശ്യം അറിയാം, ഒരുപാട് സിറ്റികളില്ല. നമ്മളുടെ ഓൺ സ്റ്റേറ്റ് അതുപോലെ തന്നെ താമസിക്കുന്ന സ്റ്റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ രണ്ട് ഇത് മാത്രമാണ് നമുക്കവിടെ ചോയ്സായിട്ട് കാണിക്കുക. ഓക്കെ, അതിനുശേഷം ഇപ്പുറത്ത് നമുക്കുള്ള സെൻറ്ററുകൾ നമുക്ക് ചോയ്സായിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഏത് ഡിസ്ട്രിക്റ്റിൽ അല്ലെങ്കിൽ ഏത് സെൻറ്ററിൻ്റെ ആ ഒരു പരിധിയിൽ വേണം എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാനായി സിറ്റിയായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അത് ലഭ്യമായിട്ടുള്ള ഓപ്ഷനിലൂടെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതും കറക്ഷൻ വരുന്ന സമയത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പക്ഷേ പിന്നീട് ഇതിന് ഓപ്ഷൻ സാധാരണഗതിയിൽ NTA കൊടുക്കാറില്ല. കാരണം പലതരത്തിലുള്ള മൽപ്രാക്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ കൊടുക്കാറില്ല. ഇനി മറ്റെന്തെങ്കിലും ഒത്തിരി പേര് റിക്വസ്റ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അത് തീർച്ചയായിട്ടും NTAയുടെ ഡിസ്ക്രിപ്ഷനിൽ മാത്രം വരുന്നൊരു കാര്യമാണ്. അങ്ങനെ പ്രതീക്ഷിച്ച് ആരും കൊടുക്കരുത് എന്ന് ഓർമ്മിക്കുകയാണ്. ഓക്കെ, പിന്നെ വൺസ് നിങ്ങൾ അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപേക്ഷിച്ചു എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് ക്യാൻസലേഷൻ ഓപ്ഷനായിട്ട് പ്രത്യേകിച്ചില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പിന്നീട് പരീക്ഷ എഴുതിയാലും മതിയാവും. ഓക്കെ, പരീക്ഷ എഴുതിയില്ല, അപേക്ഷിച്ചു, പരീക്ഷ എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ക്യാൻസലേഷൻ ഓട്ടോമാറ്റിക്കലി നടക്കുന്ന പോലെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകളും കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇതുപോലെ ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റിൽ ചോദിക്കാം. Okay, see best wishes.